ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നോട്ട് വെച്ച് നമുക്ക് പഠിപ്പിച്ച് തന്ന കാര്യങ്ങൾ ഏകദേശമൊക്കെ മുന്നോട്ടിങ്ങനെ അതാ ഓരോന്നോരോന്നോരോന്ന് എണ്ണുന്ന രൂപത്തിൽ വരികയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നോട്ട് വെച്ച് നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ ഏകദേശം ഒക്കെ മുന്നോട്ടിങ്ങനെ അതാ ഓരോന്നോരോന്നോരോന്ന് എണ്ണുന്ന രൂപത്തിൽ വരികയാണ് വരികയാണ് ഇപ്പൊ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് പലരിക്കുകയാണ് ആ കൂട്ടത്തിൽ ഇതുവരെ രംഗത്ത് വരാതിരുന്ന പലതും ഉണ്ട് ഇപ്പോ രംഗത്ത് വന്നിട്ടുള്ളത്.
ഇപ്പൊ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് പലതും. ആ കൂട്ടത്തിൽ ഇതുവരെ രംഗത്ത് വരാതിരുന്ന പലതും ഉണ്ട് ഇപ്പോ രംഗത്ത് വന്നിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സഹോദരങ്ങളെ, നമ്മൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്താണ് കൂട്ടത്തിൽ.
അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സഹോദരങ്ങളെ, നമ്മൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്താണ് കൂട്ടത്തിൽ.
പുരുഷന്മാരെ പോലെ പുരുഷന്മാരെ പോലെ സഹോദരിമാർ എല്ലാ രംഗങ്ങളിലും
പുരുഷന്മാരെ പോലെ പുരുഷന്മാരെ പോലെ സഹോദരിമാർ എല്ലാ രംഗങ്ങളിലും
പ്രധാനമായും ആവശ്യമുണ്ടായിട്ടാണെന്ന് പറയരുത്, ആവശ്യമില്ലാതെയുണ്ട്.
പ്രധാനമായും ആവശ്യമുണ്ടായിട്ടാണെന്ന് പറയരുത്, ആവശ്യമില്ലാതെയുണ്ട്.
കച്ചവട രംഗങ്ങളിൽ ഏറ്റവും അധികരിച്ചു.
കച്ചവട രംഗങ്ങളിൽ ഏറ്റവും അധികരിച്ചു.
നോക്ക് നിങ്ങൾ,
നോക്ക് നിങ്ങൾ,
ഒരു ടെക്സ്റ്റൈൽസിൻ്റെ ഒരു ജ്വല്ലറിൻ്റെ ഒരു കടൻ്റെ ഒക്കെ ഒരു വാതിൽ തുറന്നു കൊടുക്കാൻ ഒരാണിനെ നിർത്തിയാലും വാതിൽ മുന്നോട്ട് തുറയും,
വാതിൽ തുറക്കാൻ ഒരാണിനെ നിർത്തിയാലും വാതിൽ മുന്നോട്ട് തുറയും,
തുറക്കാൻ കഴിയും, ആഫിയത്തും ഉണ്ടാവും, വരുന്ന ആൾക്കാർ സ്വീകരിക്കാനും കഴിയും.
തുറക്കാൻ കഴിയും, ആഫിയത്തും ഉണ്ടാവും, വരുന്ന ആൾക്കാർ സ്വീകരിക്കാനും കഴിയും.
പക്ഷെ എന്നിട്ട് നിർത്തുന്ന ആരെ എവിടെ? വരുന്ന ആളുകളെ സ്വീകരിച്ച് ചായ കൊടുക്കാനും സൽക്കരിക്കാനും നിർത്തുന്ന ആരെയാണ്? ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്, ഒന്ന് രണ്ടും മാത്രമൊന്നല്ല, അങ്ങനെ ഒരു നിരവധിയുണ്ട്. എല്ലാം എണ്ണി നോക്ക് നിങ്ങൾ. അതും ഹദീസിൽ വന്ന ഒരടയാളമാണ് എല്ലാ രംഗങ്ങളിലും. അതിന് കാരണക്കാരനായി മാറുന്നതും ആരെന്നെ? നമ്മൾ തന്നെയാണ്, പുറത്തുള്ളവരൊന്നുമല്ല. നമ്മളതിൻ്റെ ആവശ്യക്കാരും അപേക്ഷകരും ഇതൊക്കെ അതൊക്കെ ഈ കാലഘട്ടത്തിൽ ഇങ്ങനൊന്നും ഇല്ലാതെ പറ്റൂല, അങ്ങനെ പറ്റൂല എന്ന് പറഞ്ഞ് വരില്ലേ? ഓരോന്നും നമ്മുടെ കൂട്ടത്തിലും നമ്മുടെ കുടുംബത്തിലും ഇസ്ലാമിന് നിരക്കാത്ത കാര്യങ്ങൾ അത് എതിർക്കണമെങ്കിൽ അതിന് അനിവാര്യമായൊരു വിഷയം ഇൽമാണ്.
ഓരോന്നും ഓരോന്നും കൂട്ടത്തിലും നമ്മുടെ കുടുംബത്തിലും കുടുംബത്തിലും ഇസ്ലാമിന് നിരക്കാത്ത കാര്യങ്ങൾ എതിർക്കണമെങ്കിൽ അനിവാര്യമായ ഇൽമാണ്.
ഞാനും നിങ്ങളൊക്കെ ഈ ലോകത്തുനിന്ന് വിട പറയാനുള്ളവരാണ്.
ഞാനും നിങ്ങളൊക്കെ ഈ ലോകത്ത് പറയാനുള്ളവരാ.
വിട പറയുന്ന ആളുകൾക്ക് ഏറ്റവും വലിയ സന്തോഷത്തിന് വകുപ്പായിട്ട് മാറുന്നതും അവരവൻ പഠിച്ച് വിതരണം ചെയ്ത് പഠിപ്പിച്ച ഇൽമല്ലേ?
ഇവിടെ പറയുന്ന ആളുകൾക്ക് ഏറ്റവും വലിയ സന്തോഷത്തിന് വകുപ്പായിട്ട് മാറുന്നതും അവരവൻ പഠിച്ച് വിതരണം ചെയ്ത് പഠിപ്പിച്ച ഇൽമല്ലേ?